2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് ഫോർട്ട്കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തക കൺവെൻഷൻ DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഫോർട്ട്കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ നടന്നു. DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
കണ്ടിജൻസി ജീവനക്കാരായിരുന്നു അവർ. കോർപ്പറേഷനിലെ ഭൂരിഭാഗം ആളുകൾ. അവരെ മഴക്കാലമാകുമ്പോൾ അതിൽ വേലിയേറ്റം ഉണ്ടാകുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന, വീടിനകത്ത് വെള്ളം കയറുന്ന ഒരു സാഹചര്യം. നിരന്തരം ഇതൊരു വലിയ പ്രശ്നമായി.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോളി മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. DCC general secretary K M റഹീം, മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ, പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു.
5 മണിക്ക് തോപ്പുംപടി സായാഹ്ന ധർണയായി കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലെല്ലാവരും എത്തിച്ചേരണമെന്നും വൻ വിജയമാക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടാതെ ഇന്ന് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എല്ലാവിധ നേതൃത്വം നൽകിയ ബൂത്ത് പ്രസിഡന്റുമാരെ ആദരിച്ച എല്ലാവർക്കും, ബൂത്തിലെ എല്ലാ സഹപ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
NEWS bureau, Fort Kochi.